ഈ മുടിയമ്പുത്രൻ തിരിച്ചു വരികയാണ്, അപ്പൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ ഈ അപ്പൻ ഈ മുടിയമ്പുത്രനെ വഴി വെച്ച് കാണും. ഇവൻ അവിടെ നിന്ന് പോരുമ്പോൾ കുറച്ച് കാര്യമൊക്കെ ചിന്തിച്ചോണ്ടാ പോരുന്നത്. അപ്പോൾ ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിക്കപ്പെടാനുള്ള യോഗ്യത എനിക്കില്ല, നിന്റെ കൂലിക്കാരൊരാളായിട്ടെങ്കിലും എന്നെ കരുതണം എന്നൊക്കെ പറയാം. അപ്പൻ ചെമ്മിട്ട് കണ്ട് കാല് പിടിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയാമെന്നും വിചാരിച്ച് ഇദ്ദേഹം അവിടെ നിന്ന് പോരുന്നേ. ഇതൊക്കെ ഇങ്ങോട്ട് വരുന്നത് ഈ അപ്പൻ വഴിയിൽ വെച്ച് കണ്ടു. അപ്പൻ ഓടിച്ചെന്നു, അവനെ കെട്ടിപ്പിടിച്ചു. അവൻ പറയാൻ തുടങ്ങിയപ്പോഴേ അപ്പൻ വാ പൊത്തി വെച്ച് പറഞ്ഞു, ഒന്നും പറയണ്ട, എനിക്ക് നിന്റെ ഹൃദയം അറിയാം, എനിക്ക് നിന്നെ അറിയാം, നിന്റെ മനസ്സിൽ ഇപ്പോഴെന്നാന്ന് എനിക്കറിയാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് നമ്മുടെ നല്ല അപ്പനാണ്. നല്ലൊരു ആമേൻ പറഞ്ഞേ. ഏതൊരു മനുഷ്യനും നമ്മുടെ പുറം മാത്രം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ വായിക്കുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, അവൻ നമ്മുടെ ഹൃദയ നിരൂപണങ്ങളൊക്കെയും ദൂരത്ത് നിന്നറിയുന്ന ദൈവം. നമ്മുടെ ഹൃദയത്തിന്റെ വിചിന്തനങ്ങളെയും വിചാരങ്ങളെയും വിവേചിച്ചറിയുന്ന ദൈവം. നമ്മുടെ ആഴങ്ങളെപ്പോലും ആരാഞ്ഞറിയുന്ന ദൈവം. സ്തോത്രം. നമ്മുടെ ദൈവം നമ്മെ നന്നായിട്ടറിയുന്നു. അപ്പന്റെ അടുക്കിലേക്ക് ഈ മകൻ ഓടിയെത്തി. അപ്പൻ അവനെ വഴിയിൽ വെച്ച് കണ്ട് കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ഒരു മോതിരമൊക്കെ ഇടിയിച്ച് ഒരു വസ്ത്രമൊക്കെ ധരിപ്പിച്ച് ചെരിപ്പൊക്കെ ഇടിയിച്ച് മിടുക്കനാക്കി മിടുക്കനാക്കി. എന്നിട്ട് അപ്പൻ അവനോട് പറഞ്ഞു, ഇന്ന് വൈകിട്ട് എൻ്റെ വീട്ടിലെ അത്താഴത്തിന് നീ വരണം, നീ അവിടെ ഉണ്ടാകണം. സ്തോത്രം. ദൈവമക്കളെ കേൾക്കുക, ഈ വഴിയിൽ വെച്ച് കിട്ടിയ കുറെ കാര്യങ്ങൾ കൊണ്ടൊന്നും നഷ്ടപ്പെട്ടു പോയ പുത്രത്വം തിരിച്ചു കിട്ടത്തില്ല. നഷ്ടപ്പെട്ടു പോയ പുത്രത്വം തിരിച്ചു വരണമെങ്കിൽ അപ്പനൊരുക്കിയ കസേരയിലേക്ക് തിരിച്ചെത്തണം. ഈ മകൻ വർഷങ്ങൾക്ക് പുറകിൽ അപ്പന്റെ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ആ വീടിന്റെ ഡൈനിങ് ടേബിളിൽ ഇട്ടിരുന്ന ഒരു കസേരയുണ്ട്. അപ്പനും ഈ മക്കളും കൂടെ ഇരുന്ന ആ ആ സീറ്റിംഗ് ഉണ്ട്. അതിലൊരു സീറ്റ് ഇവൻ ഇറങ്ങിയ അന്നു മുതൽ ഇന്നുവരെ കാലിയാണ്. ആ സീറ്റ് അപ്പൻ മറ്റൊരാൾക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല. സ്തോത്രം, സ്തോത്രം. സഭയ്ക്കകത്തിരിക്കുമ്പോൾ ദൈവമക്കളെ, ഇന്നലകളിൽ അപ്പൻ നീക്കിയിട്ടപ്പോ കയറിയിരുന്ന കസേരകളിൽ ഇന്നും ഞാൻ ഉണ്ടെന്ന്, അതേ സ്ഥാനത്ത് ഞാൻ ഇപ്പോഴും ഉണ്ടെന്ന് ധൈര്യമായി പറയാൻ കഴിയുന്ന എത്ര പേർ ഈ സഭായോഗത്തിനകത്തുണ്ട്?
സ്തോത്രം. അപ്പൻ എനിക്ക് വേണ്ടി വെച്ച ശുശ്രൂഷയിൽ, അപ്പൻ എന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൽ, നിയോഗത്തിൽ, എന്നോട് ഇടപെട്ട കാര്യങ്ങൾക്കകത്ത് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട് എന്ന് നമ്മിൽ എത്ര പേർക്ക് പറയാൻ പറ്റും? സ്തോത്രം. അല്ല, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയെങ്കിൽ ഇപ്പോൾ ദൈവാത്മാവ് പറയുന്നു, തിരിച്ചു വരണം. ആ കസേരയിലേക്ക് തിരിച്ചു വരണം. ആ ശുശ്രൂഷയിലേക്ക് തിരിച്ചു വരണം. ആ ദൈവകൃപയിലേക്ക് തിരിച്ചു വരണം. ആ അഭിഷേകത്തിലേക്ക് തിരിച്ചു വരണം. ആത്മസാന്നിധ്യത്തിലേക്ക് തിരിച്ചു വരണം. ആ സുവിശേഷ വേലയിലേക്ക് തിരിച്ചു വരണം. ദൈവമേൽപ്പിച്ച കാര്യങ്ങളിലേക്ക് തിരിച്ചു വരണം. ആമേൻ.